തോമസ് മാത്യു ക്രൂക്സ് എന്ന 20-കാരൻ അമേരിക്കയുടെ മുൻ പ്രസിഡന്റിന് നേരെ നിറയൊഴിച്ചത് എന്തിന് എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തതയില്ല. ആക്രമണം നടന്ന് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും അതിന്റെ കാരണം കണ്ടെത്താൻ ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക് സാധിച്ചിട്ടുമില്ല. സംഭവസ്ഥലത്ത് തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റ് മരിച്ച ആക്രമിക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നതിനും തെളിവില്ല. thomas crooks മുമ്പ് അക്രമ സംഭവങ്ങളിൽ ഒന്നും തന്നെ ഉൾപ്പെട്ടിട്ടില്ല എന്നതും അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയാകുന്ന കാര്യമാണ്. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അനുഭാവിയാണ് ക്രൂക്സ്. വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് നിയമപരമായി വാങ്ങിയതാണ്. അതേസമയം വളരെ മാന്യനായിരുന്ന വിദ്യാർത്ഥിയായിരുന്നു ക്രൂക്സ് എന്നാണ് അധ്യാപകരും സഹപാഠികളും പറഞ്ഞത്. ഇയാളുടെ സോഷ്യൽ മീഡിയ പോലീസ് അരിച്ചുപെറുക്കിയിട്ടും യാതൊന്നും തെളിവായി ലഭിച്ചതുമില്ല. എന്നാൽ വീട്ടിലും കാറിലും നടത്തിയ പരിശോധനയിൽ സ്ഫോടനത്തിന് ഉപയോഗിക്കാവുന്ന ചില വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. തോമസ് മാത്യൂസ് ക്രൂക്സ് എന്ന 20-കാരൻ republican party അംഗം തന്നെയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ രജിസ്റ്റേർഡ് അംഗമാണ് തോമസ് മാത്യു ക്രൂക്സ് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും FBI സംഘം വ്യക്തമാക്കി. സംഭവത്തിന് പിന്നാലെ ഇയാളുടെ വീട്ടിലെത്തി FBI സംഘം കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്തിരുന്നു. പെൻസിൽവേനിയയിലെ ബട്ട്ലറിൽ 15,000 പേർ പങ്കെടുത്ത തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിനിടയിലാണ് തോമസ് മാത്യു ക്രൂക്സ് ട്രംപിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ട്രംപിന് നേരെ വെടിയുതിർത്ത ക്രൂക്സിനെ സീക്രട്ട് സർവീസ് സേന തൽക്ഷണം വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. 20-കാരനായ അക്രമി ഉതിർത്ത വെടിയുണ്ട ട്രംപിന്റെ വലതു ചെവിയിൽ മുറിവേൽപ്പിച്ചു. AR-15 semi automatic rifle ഉപയോഗിച്ചാണ് തോമസ് മാത്യു ക്രൂക്സ് ട്രംപിന് നേരെ വെടിവെച്ചത്. 200 മീറ്റർ അകലെയുള്ള കെട്ടിടത്തിന്റെ മുകൾ തട്ടിൽ നിന്നാണ് ട്രംപിന് നേരെ ഉന്നം പിടിച്ചത്. വെടിയുണ്ടകളിൽ ഒന്ന് ട്രംപിന്റെ വലതു ചെവിയുടെ മുകളിൽ തട്ടി ചോര ചിതറി. തലനാരിഴ വ്യത്യാസത്തിലാണ് ട്രംപ് രക്ഷപ്പെട്ടത്. അക്രമി നിറയൊഴിക്കുന്നതും സീക്രട്ട് സർവീസ് സേന തിരികെ വെടിവെക്കുന്നതുമെല്ലാം ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ട്രംപിന്റെ തല ലക്ഷ്യമാക്കിയെത്തിയ bullet New York times photographer dug മീൽസിന്റെ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. മുറിവേറ്റ ട്രംപിനെ US secret service സേന അതിവേഗം തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതേസമയം ട്രംപിന്റെ ആരോഗ്യകാര്യത്തിൽ ആശങ്കപ്പെടാൻ ഒന്നുമില്ലെന്ന് ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്തു. അക്രമിയുടെ വെടിയേറ്റ് സദസ്സിലുണ്ടായിരുന്ന ഒരാൾക്ക് മരണം സംഭവിച്ചു. മറ്റു 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തോമസ് മാത്യു ക്രൂക്സിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ വൈരാഗ്യമോ അക്രമമോ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായും വിവരം ലഭിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ നിന്ന് വിവരം ലഭിക്കാത്തത് മൂലം ഉദ്യോഗസ്ഥർക്ക് ഇയാളുടെ രാഷ്ട്രീയ ചായ്വ് കണ്ടെത്താനായിട്ടില്ല. മാത്രമല്ല, സ്കൂൾ കാലഘട്ടത്തിൽ ക്രൂക്സ് റൈഫിൾ ടീമിനായി ശ്രമിച്ചിരുന്നുവെങ്കിലും നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാതിരുന്നത് മൂലം അത് തുടരാൻ കഴിയാതിരുന്നതായി നിലവിലെ ടീം ക്യാപ്റ്റൻ വാർത്താ ഏജൻസിയായ APയോട് പറഞ്ഞു. കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കുന്നതിനും ഗെയിമുകൾ കളിക്കുന്നതിലും ക്രൂക്സിന് അതീവ താൽപ്പര്യമുണ്ടായിരുന്നതായി അദ്ദേഹത്തിന്റെ സഹപാഠികളിൽ ഒരാൾ പറഞ്ഞു.